ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു അതിഗംഭീരമായൊരു അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം അമൽ നീരദ് the craft മാൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബിലാലല്ല, നമ്മളേറെ കാത്തിരിക്കുന്ന ബിലാൽ വരാനാണ്. പക്ഷേ ബിലാലല്ല വരാൻ പോകുന്നത്, bachilor party രണ്ടാമത്തെ ഭാഗമാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം bachilor party എത്രമാത്രം സൂപ്പർ മൂവിയാണ്. കാരണം അതിൽ നമ്മുടെ ഇതുവരെ കാണാത്തൊരു സ്റ്റൈലായിരുന്നു റഹ്മാനിയും വിനായകൻ, പിന്നെ നമ്മുടെ കലാഭവൻ മണി, അങ്ങനെ ആസിഫ് അലി, ഇങ്ങനെ കുറേ ആ ഒരു ക്യാമയും കൂടി ഉണ്ട്. അടുത്ത് ഒരു ഗംഭീരമായൊരു ക്യാമയും കൂടി നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് വരുന്നുണ്ട്. അപ്പോൾ ആ മൂവി മൊത്തത്തിലൊരു ഓളമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരു പക്ക അയ്യപ്പനൊക്കെ ആയിട്ട് മണിയിലൊക്കെ ഒരു അഴിഞ്ഞാട്ടം പറഞ്ഞാൽ ശരിക്കും ഇത്രമാത്രം മേക്ക് ഓവറൊക്കെ മണിക്ക് ഇത്രയും സ്റ്റൈലിഷ് മേക്ക് ഓവർ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക ചിലപ്പം അമൽ നീരദ് തന്നെ ആയിരിക്കും. കാരണം അത്രമാത്രം ഇതുവരെ ശരിക്കും അങ്ങനെ ഒരു സ്റ്റൈലിഷ് മേക്ക് ഓവർ നമുക്ക് എവിടെയും കണ്ടിട്ടില്ല അല്ലേ. മണിയെ നമുക്ക് ഇത്രയും ഒരു എക്സ്പെരിമെൻ്റൽ വ്യൂ ആയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ കണ്ടതെല്ലാം ഒരു ആ ഒരു ക്ലാസിക്കൽ മൂവിയിലൊക്കെ അദ്ദേഹം നല്ല എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സ്റ്റൈലിഷ് വ്യൂവിൽ കണ്ടിട്ടില്ല. പക്ഷേ അത് അമൽ നീരദിൻ്റെ ഒരു വ്യൂ ആണ്. അമൽ നീരദിൻ്റെ ഹീറോസ് എപ്പോഴും നല്ല സുന്ദരനും സുകുമനും ഭയങ്കര സ്റ്റൈലിഷ് ആയിരിക്കും. അത് ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് ബിലാലൊക്കെ തിട്ടില്ല, ബിലാലൊക്കെ എടുത്ത് കിളി പോലെ നിൽക്കുന്ന സാധനമാണ്. ഓരോ ക്യാരക്ടറും അദ്ദേഹം ബിൽഡ് ചെയ്യുന്ന അങ്ങനെ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ മോഹൻലാൽ വെച്ചിരിക്കുന്ന സാഗർ ഏലിയാസ് ജാക്കിയാണെങ്കിലും അതിനെ ബിൽഡ് ചെയ്യുന്നതിന് മോൾഡ് ചെയ്യുന്ന രീതിയൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായിരിക്കും. അത് ചിലപ്പോൾ അമൽ നീരദിനെ കൊണ്ട് മാത്രം പറ്റുന്നൊരു ഒരു ഒരു പക്ക ഒരു ക്രാഫ്റ്റ്മാനെ കൊണ്ട് മാത്രം കഴിയുന്നൊരു യൂണിക് വ്യൂ ആണ്. അതിന് കുഞ്ചാക്കോ ബോബനും അദ്ദേഹം അങ്ങനെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത് ലാസ്റ്റ് മൂവിലാണെങ്കിലും ബോഗൻ വില്ലാണെങ്കിലും. അപ്പോൾ എന്തായാലും വരാൻ പോകുന്ന bachilor party രണ്ടാമത്തെ ഭാഗമാണെന്ന് പറയുമ്പോൾ തന്നെ അതിന് ഗംഭീരമായിരിക്കും. പക്ഷേ നമ്മളെന്തായാലും നമ്മളെയൊക്കെ വിട്ടുപോയിക്കുന്ന സ്വന്തം മണി ഇല്ലാത്തൊരു മൂവിയാണ് ഇനി ബാച്ചിലർ പാർട്ടിയിൽ വരാൻ പോകുന്നത്. കാരണം അത് രണ്ടാം ഭാഗം പറയുമ്പോൾ മണീൻ്റെ ആ ഭാവത്തിൽ എങ്ങനെയാണ് ആ സിനിമ വരിക എന്ന് അതൊരു കൺഫ്യൂഷൻസ് ഉണ്ട്. എനിക്ക് തന്നെ ഭയങ്കര ആകാംക്ഷയുണ്ട്. കാരണം കലാഭവൻ മണി ഇല്ല, അപ്പോൾ അദ്ദേഹം ഇല്ലാതെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ എന്നെ ആ പ്ലേസ് ചെയ്യാൻ പോകണം. ചിലപ്പോൾ ആ ക്യാരക്ടറിനെ എന്തെങ്കിലും ഫ്ലാഷ് ബാക്ക് കൊടുക്കുകയോ ഇനി എന്തെങ്കിലും AI technology ഉപയോഗിച്ചുകൊണ്ട് മണീനെ റീബോൺ ചെയ്യിക്കുകയോ, അതൊക്കെ നമ്മൾ ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ഒരു അമൽ നീരദ കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ റീബിൽഡ് ചെയ്യും. കാരണം മണീനെ ചിലപ്പോൾ AI ടെക്നോളജിയൊക്കെ വലിയ ഗംഭീരമായിട്ട് നടക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന് AI ഒക്കെ ഉപയോഗിച്ചിട്ട് വളരെ രസകരമായിട്ട് കൊണ്ടുവരുന്നുള്ളൊരു പ്രതീക്ഷയും കൂടി എനിക്കുണ്ട്. കാരണം അതിൽ ഭയങ്കര രസമായുള്ളൊരു ആ കഥാ പ്ലോട്ടും ഭയങ്കര രസമായിരുന്നു bachilor party. അതിൻ്റെ എനിക്ക് ഭയങ്കര ആ ഒരു സ്റ്റൈലിഷാണ് അവൻ്റെ ഓരോരുത്തരുടെയും അതിനെ ഇന്ദ്രജിത്താണെങ്കിലും അവൻ്റെയൊക്കെ ഒരു ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ ഒക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു ടെക്നോളജി അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയമായിരുന്നു. പക്ഷേ ഇന്ന് പറഞ്ഞാൽ അമൽ നീരദ് എന്നൊരു ക്രാഫ്റ്റ് മാൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സമയം. കാരണം ആൾക്ക് എന്തും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു ഒരു അറ്റ്മോസ്ഫിയർ കേരളത്തിലുണ്ട്. ആൾ എന്ത് പറഞ്ഞാലും ആ പ്രൊഡ്യൂസേഴ്സ് അംഗീകരിക്കുകയും അത് ആ അമൽ നീരദയെ കൊണ്ട് മാത്രം ചിലപ്പോൾ പലതും നടക്കാത്ത കാര്യങ്ങൾ നടന്നു വരും. കാരണം മറ്റു ഡയറക്ടേഴ്സ് നടക്കാത്ത പല കാര്യങ്ങളും ഈ നമ്മുടെ അമൽ നീരദ് ആയതുകൊണ്ട് മാത്രം നടക്കുന്നു വരും.
കാരണം അത് അമൽ നീരദിൻ്റെ ഒരു തരം പ്രത്യേകതരം ഒരു വ്യൂ ആണ്. പക്ഷേ അമൽ നീരദിന് അതിനനുസരിച്ചുള്ള ഒരു പ്രത്യേകതരം ഫാൻസ് ഉണ്ട്. പക്ഷേ ഈ ഇപ്പോൾ കേരളത്തിൽ കുറേ ഫാൻസ് ഉണ്ടെങ്കിൽ പോലും പക്ഷേ amal neerad എന്ന് പറഞ്ഞൊരു ആ വ്യക്തിക്ക് ഫാൻസ് കാരണം അത് വല്ലാത്ത ഫാൻസാണ്. കാരണം ഇപ്പോൾ ഞാനുൾപ്പെടെ അമൽ നീരദിൻ്റെ ഫാനാണ്. കാരണം അത് അദ്ദേഹത്തിൻ്റെ മൂവി നമ്മൾ ഇഷ്ടപ്പെടുന്നത് അങ്ങനെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ചെറിയ സ്റ്റോറി പോലും എങ്ങനെ അത് ഹൈ വോൾട്ടേജിൽ ഹൈ വ്യൂവിൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ആ ഒരു പ്രൊഡക്റ്റാക്കി അദ്ദേഹത്തിനെ ബിൽഡ് ചെയ്യാനും അത് നമ്മളിലേക്ക് എത്തിക്കാനും അത് നമ്മൾ എത്തിക്കുക മാത്രമല്ല നമുക്കത് രസിക്കാനും കൂടി കഴിയുന്നതാണ് എൻ്റെ ഒരു വലിയ ഹൈലൈറ്റ്. അത് തന്നെയാണ് അമൽ നീരദിൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ പറച്ചിലും ആ ഒരു രീതിയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഫഹദിനെയൊക്കെ വെച്ചിരിക്കുന്ന മൂവിയാണെങ്കിലും ഒക്കെ ഭയങ്കര രസമല്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു ബിൽഡിങ് ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും ഇനി ഈ വരുന്ന രണ്ടാമത്തെ പാർട്ടിൽ ചിലപ്പോൾ പഴയ ആളുകൾ തന്നെയാണോ ഇനി പുതിയ വല്ല ആളുകളെ കൂടി ചേർക്കുമോ, അതൊക്കെ നമ്മൾ ഇനി കാണണം. കാരണം ഇപ്പോഴൊക്കെ വരുമ്പോൾ ഈ 4 പേര് വരുമ്പോൾ റഹ്മാനായിക്കോട്ടെ, ഇപ്പം നിലവിലുള്ളത് കലാഭവൻ മണി ഇല്ല, അത് നമുക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ദ്രജിത്താണെങ്കിലും റഹ്മാനാണെങ്കിലും ഇപ്പം നമ്മുടെ ആസിഫ് അലി ആണെങ്കിലും ഇവരൊക്കെ ഹൈ വോൾട്ടിൽ നിൽക്കുന്നതാണ്. അതിൻ്റെ അപ്പുറം നിൽക്കുന്നൊരു വ്യക്തിയാണ് നമ്മുടെ വിനായകൻ. ഇപ്പോൾ വിനായകൻ പറയണത് തലവേറിനടിച്ചിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ മെഗാസ്റ്റാറിനെ എന്താ പറയുക വാരിക്കുട്ടി എന്താ പറയുക നമ്മളൊരു പിടിച്ചടക്കി വെച്ചിരുന്നതാണ് കളങ്കാവലിലൊക്കെ. അത്രമാത്രം മാസ്മരികമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നൊരു ഉടമയായി മാറി ഇപ്പം നമ്മുടെ സ്വന്തം വിനായകൻ. അപ്പോൾ ഇനി വരാൻ പോകുന്ന പറയുമ്പോൾ ഈ 4 പേരും ഇപ്പോൾ ഉള്ള നിലവിലുള്ള 4 പേരും വെച്ച് കാണിക്കുകയാണെങ്കിൽ അത് വരുന്ന ഏത് രീതിയിലുള്ളൊരു പെർഫോമൻസാണ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം 4 പേരും 4 തൂണെന്ന് പറയാൻ പറ്റും, അമ്മാതിരി പെർഫോമൻസ്. അപ്പോൾ റഹ്മാനൊക്കെ പറയുമ്പോൾ 100 ബേബ്സിലൊക്കെ പറയുമ്പോൾ എന്തുമാതിരി പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ എനിക്കിപ്പോൾ മിക്ക സിനിമകളിലും റഹ്മാൻ്റെ സിനിമകളിപ്പോൾ എല്ലാം തന്നെ ഭയങ്കര രസമാണ്. ഇപ്പോൾ ആസിഫ് അലി പിന്നെ നോ ചോയ്സ്, അദ്ദേഹം ചൂസ് ചെയ്യുന്ന സിനിമകൾ തന്നെ വ്യത്യസ്തമാണ്. പിന്നെ ഇന്ദ്രജിത്ത് അദ്ദേഹം വല്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കിട്ടിയ ക്യാരക്ടർ എത്രമാത്രം സൂപ്പറാക്കാൻ പറ്റും അത്രമാത്രം സൂപ്പറാക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പിന്നെ നമ്മൾ പിന്നെ പറയണ്ടല്ലോ, ബാക്കി ആസിഫ് അലി ആണെങ്കിൽ പിന്നെ നേഹ പിന്നെ പറയണ്ട, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് ഈ 4 ആളെ വെച്ച് എങ്ങനെയാണ് ഈ bad boys ഇല്ലെങ്കിൽ bad boys തോന്നുന്നു ഇതിൻ്റെ പേര്, ബിലാലല്ല അദ്ദേഹം അതിന് അതാണ് അങ്ങനെ പേരെന്നാ കൊടുക്കുന്നതാണ് ഞാനും കേട്ടത്. പക്ഷേ എന്തായാലും പടം ഒരു കിടുക്കാച്ചി പടം ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു അമൽ നീരദാണ് ഉള്ളത് കൊണ്ട് മാത്രം തന്നെ ഈ സിനിമയ്ക്ക് കുറേയധികം പ്രതീക്ഷകൾ കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ bachilor party യുടെ രണ്ടാം ഭാഗമാണ്. അപ്പം ഇനി പൃഥ്വിരാജ് ഇതിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുമോ, ഇനി പൃഥ്വിരാജിനെ കണക്ട് ചെയ്തിട്ടായിരിക്കുമോ ഇനി സിനിമ പോകുന്നത്, അങ്ങനെ കുറേ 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 ചോദ്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ കുറേ ആ ഒരു ലാസ്റ്റ് ആ സിനിമയുടെ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ അവർ തെഫ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന കാശ് എങ്ങനെയാണ് ഉപയോഗിച്ചത്, ഇനിയിപ്പോൾ അതിൻ്റെ അതിലേക്ക് എങ്ങനെയാണ് അവർ അതിൽ നിന്ന് തന്നെ കണ്ടിന്യൂഷനാണോ, ഇനി വേറൊരു യൂണിവേഴ്സിലേക്ക് പോയി അത് സിനിമ വേറൊരു കഥാപാത്രങ്ങളെ കൊണ്ടുവന്നിട്ട് ചെയ്യിക്കലാണോ, അതൊക്കെ നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ്. കാരണം അമൽ നീരദ് കാരണം ഒന്നും പറയാനും പറ്റില്ലേ. നമുക്ക് ഇന്ന ഒരാളെ വെച്ചിട്ട് ഇന്ന ആളെ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറയാൻ പറ്റും, ചില ഡയറക്ടേഴ്സ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അമൽ നീരദായ കൊണ്ട് നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അൺപ്രിഡിക്റ്റബിൾ ആയിരിക്കും. ആ സിനിമ കണ്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേ ആ ഇതായിരുന്നു സിനിമ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് അദ്ദേഹം ആ സിനിമയെ കൊണ്ടെത്തിക്കും. അത് കഥ പറിച്ച രീതിയാണെങ്കിലും സിനിമ എടുക്കുന്ന രീതിയാണെങ്കിലും മ്യൂസിക് പിന്നെ നമ്മുടെ സുഷി ശ്യാം തന്നെ ആവാനാണ് ചാൻസ്. കാരണം സുഷി ശ്യാമിന്റെ ആണ് അമൽ നീരദ് സുഷി ശ്യാമിന്റെ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഇടുക്കാച്ചിയാണ്. ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഭീഷ്മയാണെങ്കിലും ഓ മോനെ സൂപ്പർ പറഞ്ഞാൽ ആ ഒരു മമ്മൂട്ടിയുടെ ആ ഒരു നടന്നു പോകുന്ന സ്റ്റൈലൊക്കെ എടുത്ത രീതി ഉണ്ടല്ലോ, എന്റെ മോനെ പൊളിച്ചടുക്കി സാധനങ്ങൾ. എന്തായാലും അമൽ നീരദിന്റെ ഈ ഒരു സംരംഭം ഗംഭീരമാവട്ടെ എന്ന് പറയുന്നത്. കാരണം നമ്മളേറെ കാത്തിരിക്കുന്നതാണ് ബിലാൽ. പക്ഷേ ബിലാൽ എന്തോ കൊറോണ സമയത്ത് തുടങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കൊറോണ സമയത്ത് തുടങ്ങിയില്ല. ഇനി ബിലാൽ എത്ര കാലം കാത്തിരിക്കണമെന്ന് അറിയത്തില്ല. ഈ ഇങ്ങേര് കുറേ കാലം ഇങ്ങനെ പോകുന്നുണ്ട്. ബിലാലാണെങ്കിലും ഇവിടെ കാത്തിരുന്ന് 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 നമ്മളെ എന്താ പറയുക, ഈ പഴയ വീഞ്ഞ് പോലെ വീര്യം കൂടിക്കൂടി വരുന്നുണ്ട് നമ്മുടെ മനസ്സിൽ. ബിലാലിന്റെ ഒരു ചെറിയൊരു അനൗൺസ് ഇട്ട് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ മൊത്തം അങ്ങോട്ട് കത്തി പടർന്ന് ഒരുമാതിരിയായി പോകും. അമ്മാതിരിയുള്ളൊരു അപ്ഡേറ്റാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ബിലാൽ ബിഗ് ബിഗ് ശേഷം വരുന്നതാണ്. ബിഗ് ബി പറഞ്ഞാൽ അന്ന് ഫ്ലോപ്പാണെങ്കിലും പിന്നെ അതിന് ശേഷം സെറ്റപ്പായി വന്നു. അപ്പോൾ അതിൽ അമൽ നീരദിന്റെ ഈ ഒരു സിനിമ രണ്ടാം ഭാഗത്തും പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുന്നത് ഗംഭീരമാക്കാൻ അദ്ദേഹം ഏതൊക്കെ വഴി സഞ്ചരിക്കുമോ, ഒരു ഭ്രാന്തനെ പോലെ സണ്ണി പറഞ്ഞ പോലെ ഏതൊക്കെ വഴി സഞ്ചരിക്കാൻ പറ്റുമോ അതൊക്കെ വഴി സഞ്ചരിക്കും. അപ്പോൾ എന്തായാലും ആ ഒരു സിനിമയുടെ ക്രാഫ്റ്റും ഇനി അതിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ അപ്ഡേറ്റുകൾ വരുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തായിരിക്കും. കാരണം നിങ്ങളെപ്പോലെ എനിക്കും ഇതിൽ ഭയങ്കര ആകാംക്ഷയാണ് അമൽ നീരദിന്റെ ഒരു സിനിമ അടുത്ത് വരുമെന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ ഓക്കെ ഗൈസ്, നിങ്ങളെന്തായാലും കാത്തിരിക്കൂ, ഞാനും കാത്തിരിക്കാം. Okay, bye bye, see you.